Dreams of Life ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. ഈ സമയത്ത് കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അരിമണി വറുത്തതും ശർക്കര ചായയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാനായിട്ട്. ഉണ്ടാക്കാനാണെങ്കിൽ ഭയങ്കര എളുപ്പമാണ്. ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് അരനാഴി അരിയാണ്. അത് നന്നായി കഴുകി വെള്ളം വാരാനായിട്ട് മാറ്റി വയ്ക്കാം. നമ്മളിത് ഉണ്ടാക്കുന്നത് മൺചട്ടിയിലാണ്. അപ്പോൾ അതിനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം കഴുകി വെച്ചിരിക്കുന്ന അരിയെടുത്ത് അതിലേക്ക് ഇടുക കേട്ടോ. അരി ഇളക്കി കൊടുക്കാനായിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത് ഫ്രഷ് ഈർക്കിളിയാണ്. കുറച്ച് നല്ല വൃത്തിയുള്ള ഈർക്കിളി എടുത്തിട്ട് അതിൻ്റെ കടഭാഗം പിടിച്ചിട്ടാണ് ഇളക്കി കൊടുക്കേണ്ടത്. എപ്പോഴും ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അരി പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അരിയുടെ ആ വൈറ്റ് കളറൊക്കെ ഒന്ന് മാറി ഒന്ന് കളറ് മാറി വരും ചെയ്യും. അരി ഇങ്ങനെ പൊട്ടി ഒന്ന് പൊരിഞ്ഞ് വരും ചെയ്യും. ആ സമയത്തൊക്കെ നന്നായി ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അരി പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇപ്പോൾ അരിമണി വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് അടുപ്പത്തുനിന്ന് ഇറക്കി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ശർക്കര ചായ ഉണ്ടാക്കാം. അതിനായി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ ഞാൻ 4 ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അത് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. കൂടാതെ 1 ടീസ്പൂൺ ചായപ്പൊടിയും കൂടെ അതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശർക്കര ചായ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി ചെയ്യാനുള്ളത് വറുത്ത് വെച്ച അരിമണിയും ചിരകി വെച്ച തേങ്ങയും തമ്മിൽ നന്നായി യോജിപ്പിച്ചെടുക്കുക. അതിനായിട്ട് അരിമണിയും തേങ്ങയും കൂടെ ഇട്ട് നന്നായി ചേർത്ത് ഇളക്കുക കേട്ടോ. കൈകൊണ്ട് തന്നെ നന്നായി ചേർത്ത് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ അരിമണിയും ശർക്കര ചായയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചായയുടെ കൂടെ ഇട്ട് കഴിക്കുമ്പോഴാണ് ടേസ്റ്റ് കേട്ടോ.